ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉമ്മയുടെ വീട്ടിലെ നോമ്പ് തരാൻ കേട്ടോ. അപ്പോൾ ഈ റോസ് സാരിയാണ് എൻ്റെ ഉമ്മ സെഫിയ ഉമ്മ, ഇത് റംലമ്മ എൻ്റെ ഉമ്മ, പിന്നെ മറ്റേ ചാച്ചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. എല്ലാവരും ഒത്തുകൂടിയതല്ലേ, അപ്പോൾ നല്ല കളിയിലാണ്. അപ്പോൾ ഒരു ആറേകാൽ ആറരയൊക്കെ ആയപ്പോൾ ആണുങ്ങളും ഉപ്പ ഉപ്പണത് മാമ, കൊച്ചുപ്പ, ആഷിക്ക, അഷ്കർക്ക, പിന്നെ മുഹമ്മദ്, ജാസ് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അലീച്ചുപ്പയും ഉപ്പയും എല്ലാവരും ഒരു ആറേകാലൊക്കെ ടൈമായപ്പോൾ ആണുങ്ങൾ എത്തിയിട്ട്. അപ്പോൾ അവർ കുറേ കാര്യങ്ങളിൽ ബിസി ആയിരുന്നു. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചാൽ ഒക്കെ കാറ്ററിംഗ് ആണ് കേട്ടോ. മാമ മാമ എല്ലാതും കാറ്ററിംഗ് ആണ് ഏൽപ്പിച്ചത്. fruits മാത്രം കട്ട് ചെയ്യേണ്ട കാര്യം മാത്രം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളത് ഒക്കെ കാറ്ററിംഗ് ആണ് ഏൽപ്പിച്ചത്. അപ്പോൾ നമ്മളൊരു ആറേകാല ടൈം ആയപ്പോഴാണ് കേട്ടോ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് ചോദിച്ചത്. അപ്പോൾ പെണ്ണുങ്ങൾ അതുവരെ എല്ലാവരും മേലെ ഇരുന്നിട്ട് നല്ല വർത്താനം, കുറേ എല്ലാവരും ഒത്തുകൂടിയതല്ലേ, കുറേ നേരം സംസാരിച്ചിരിക്കലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ fruits കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാവരും ഒരു ആറേകാൽ ടൈമായപ്പോൾ എല്ലാവരും അടിയിലേക്ക് വന്ന് കിച്ചണിൽ fruits കട്ട് ചെയ്യുന്ന മാത്രം പണിയുള്ളൂ കേട്ടോ. ഫുള്ള് നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇരുന്നത്. എല്ലാതും മാമ കാറ്ററിങ് ഏൽപ്പിച്ചുകൊണ്ട് ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ മാമ വരുമ്പോഴാണ് നമുക്ക് എന്താ പൊരിച്ചടി, നമ്മൾ മുട്ട ബജി, സമൂസ, പിന്നെ കട്ട്ലേറ്റ്, അങ്ങനെ മൂന്ന് ഐറ്റംസ് മതിയെന്ന് പറഞ്ഞ് ഓൾറെഡി അമ്മ അങ്ങനെ തീരുമാനിച്ചെന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ട്, അല്ല ചിക്കൻ ബിരിയാണി അല്ല, neychoru ബീഫും ഒക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ പൊരി ഐറ്റംസ് കുറേ ഉണ്ടായി അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മറ്റേ ഫുഡൊക്കെ വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ മാമ ഐഡിയപരമായിട്ട് എന്ത് ചെയ്ത് പൊരി ഐറ്റംസൊക്കെ കുറച്ചിട്ട് fruits വെച്ച് പൊരി ഐറ്റംസ് കുറച്ചിട്ട് പിന്നെ നമുക്കത് കഴിക്കാമല്ലോ എന്നിട്ട് മാമ അങ്ങനെ കുറച്ചിട്ട് അത് കഴിഞ്ഞ ശേഷം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് പിന്നെ juice ഉണ്ട്, തരി മാമി വീട്ടിലുണ്ടാക്കി. അതിന് ചക്കരമത്തുണ്ടായിരുന്നു, പച്ചമുന്തിരി, മുസമ്പി, ആപ്പിള്, പിന്നെ കറുത്ത മുന്തിരി ഉണ്ടായിരുന്നു, പിന്നെ കുക്കമ്പർ ഉണ്ടായിരുന്നു, ചക്കരമത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രൂട്ട് fruits items ഒരു അഞ്ചാറ് ഐറ്റംസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കക്കരിക്ക അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ ചക്കരമത്ത ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടിക്കുന്നുട്ടാ. ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതാദ്യം ചെയ്യുന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് അരിഞ്ഞ് വെക്കാനായിരുന്നു. അപ്പോൾ പറഞ്ഞില്ല നമുക്ക് ഇതും കൂടി സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൊച്ചുമ്മ തായിച്ചുമ്മ അത് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ഉണ്ണിക്കും നോമ്പില്ല. അപ്പോൾ ഉണ്ണിനോട് മധുരം ഉണ്ടോ നോക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ടേബിൾമ സെറ്റ് ചെയ്ത്, പക്ഷെ നമ്മൾ തീരുമാനങ്ങളൊക്കെ മാറ്റി ടേബിൾമ സെറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ടേബിൾമ വേണ്ട, നമുക്ക് ലിവിങ് റൂമിൽ ആണുങ്ങൾ, ഹാളിൽ പെണ്ണുങ്ങൾ ഇരിക്കാന്നുള്ളൊരു പ്ലാനായിട്ട് അങ്ങനെ വെള്ളം കലക്കിയിട്ട് അതൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ച്. അപ്പോൾ എന്നെ എന്താണ് ഇതിൽ കാണാത്തതെന്ന് വെച്ചാൽ ഞാനാണ് ഈ റെഡ് ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നത്, വെള്ളം കൊടുത്തേക്കണത്. എന്നെ എന്താ ഇതിൽ കാണാ കാണാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നതും പിന്നെ ആറേകാൽ ആറ് ടൈമായില്ലേ, അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാമെന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ ദിവസം, ഇത് ആണുങ്ങളെ സെക്ഷനാണ് കേട്ടോ. ആണുങ്ങളെ സെക്ഷനിൽ juice juice മുന്തിരി ജ്യൂസും നാരങ്ങ വെള്ളം ആദ്യം സെറ്റ് ചെയ്ത് പിന്നെ fruits വെച്ച്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലൊരു സ്പേസ് ഇട്ടിരിക്കുന്നത് വെച്ചാൽ മാമ ആ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്ത സമയത്ത് മാമ എത്തില്ല. മാമ വരുമ്പോഴാണ് നമുക്ക് പൊരിച്ച ഐറ്റംസ് കൊണ്ടുവരാം. മാമ ജോലി ചെയ്യുന്നിടത്തുനിന്നാണ് മാമ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനാണ് ചെറിയ സ്പേസ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തരിക്കഞ്ഞി ക്ലാസ്സിൽ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു എല്ലാവർക്കും കുട്ടി കുട്ടികൾക്കൊന്നും വേണ്ടതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് മാത്രം. പിന്നെ മധുരമുള്ളത് മധുരം ഇല്ലാത്തതുണ്ടല്ലോ, അതൊക്കെ ഒരേ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ ഇപ്പോൾ നമ്മൾ ബാങ്കിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കണം. അപ്പോൾ കുട്ടികളൊക്കെ ഇതിനൊരു ഫ്രഷായിട്ടോ, എല്ലാവരും ഫ്രഷായി അവർ കളിച്ചിരുന്നില്ല. അപ്പോൾ ഒക്കെ ഫ്രഷായി നമ്മൾ മാമാനെയും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാനും സമയമില്ല. അങ്ങനെ മാമ എത്തിയിട്ടാ, മാമ എത്തി എത്തി. അപ്പോൾ നമ്മളെല്ലാവരും ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് എല്ലാവരുടെ പ്ലേറ്റിലേക്ക് മുട്ട ബജി, കട്ട്ലേറ്റ്, സമൂസയും കൂടിയിട്ട് എല്ലാവർക്കും സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു കാര്യം കൂടി മാത്രമുള്ളൂ. ഇനി മാമ ഒന്ന് ഫ്രഷ് ആയിട്ടും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കാൻ വേണ്ടി സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ആഷിക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മാമ കൂടുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് എല്ലാത്തിലേക്കും കട്ട് ചെയ്തിട്ട് എല്ലാത്തിലേക്കും കട്ട് ചെയ്യുന്നില്ല, എല്ലാത്തിലേക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ബാങ്ക് കൊടുക്കാൻ അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് എല്ലാതും കട്ട് ചെയ്ത് ഒരു ഭാഗത്ത് നമ്മളെല്ലാവരും ഇരിക്കുകയാണ്, സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നത്. ബാങ്കിൻ്റെ വിളി കേൾക്കാൻ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഉമ്മയുടെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഇതിൽ. ഷെരീഫമ്മ മാത്രമല്ല, മാമ നന്നായി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. മാമ മാത്രമല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. മാമയില്ല, ഋഷിച്ചുപ്പയില്ല, മാമയില്ല, ഋഷിച്ചുപ്പയില്ല, പിന്നെ അനസും ഇല്ല. അനസ് വെച്ചാൽ എൻ്റെ അനിയത്തിയുടെ ഭർത്താവില്ല. ബാക്കി എല്ലാവരും ബാക്കി എല്ലാവരും ഉണ്ട്. ഉമ്മയുടെ വീട്ടിലെ ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ബാങ്ക് കൊടുക്കാൻ സമയം എല്ലാവരും നമ്മൾ സെറ്റ് ചെയ്തില്ല അവിടേക്ക് ഇരുന്നിട്ട്. അതുപോലെ അവർ സോഫയിൽ ഇരുന്നാണ്. അപ്പോൾ എല്ലാവരും നിലത്തേക്ക് ഇരുന്ന് ആഷിക്കും ജസ്റ്റ് ചെറിയൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ മാമയും ഫ്രഷായിട്ട് വന്ന് അപ്പോൾ എല്ലാവരും ബാങ്ക് കൊടുക്കുന്ന കാത്തിരിക്കുമ്പോൾ ലിയമോളത് ഇടയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇജാസിന് പാത്രമൊക്കെ ഭയങ്കര ക്ഷീണമുണ്ട്. കൊച്ചുമാടെ മാമാടെ മക്കളാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് സെറ്റായിട്ടിരിക്കുകയാണ് ബാങ്കുവിൻ്റെ വിളി കേൾക്കാൻ വേണ്ടിയിട്ട്. ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളപ്പുറത്ത് ഹാളിൽ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പെണ്ണുങ്ങളത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും എടുക്കണില്ല. ചിലർക്ക് വീട്ടിൽ വരാൻ ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മളെ അവരെ ഇഷ്ടം കൂടി നോക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ പെണ്ണുങ്ങളെ ഭാഗത്തുനിന്ന് എല്ലാവരെയൊന്നും ഉൾക്കൊള്ളിക്കില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ പെണ്ണുങ്ങളെ സെക്ഷൻ ഹാളിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മത്, സഫിയമ്മ, കൊച്ചുമ്മ, ഈ സൈഡിൽ മാമ ഇരിക്കുന്നുണ്ട്. അവിടെ കൊച്ചുമാർ ഇരിക്കുന്നുണ്ട്, കൊച്ചുമാരുടെ മക്കളൊക്കെ ഇരിക്കുന്നുണ്ട്. അബിദ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ആണുങ്ങളെ സെറ്റ് ചെയ്ത് അവിടെ പെണ്ണുങ്ങളെ സെറ്റ് ഒന്ന് നോക്കുമ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് നന്നായുള്ള കേട്ടോ. ഇത് കുറച്ച് ആൾക്കാർ ടേബിളുമ്മിലും കുറച്ച് ആൾക്കാർ അടിയിലിരിക്കുമ്പോൾ അതൊരു സുഖം ഉണ്ടാവില്ല, അതൊരു വൈബ് ഉണ്ടാവില്ല.
എല്ലാതും ചാച്ചി.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തിട്ട് എല്ലാവരും നോമ്പ് തുറന്നിട്ട് എല്ലാവരും fruits ഉം പൊരിച്ച ഐറ്റംസൊക്കെ എല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ നിസ്കരിക്കാനൊക്കെ പോയിട്ടോ. ആണുങ്ങൾ പള്ളിക്ക് പോയി, പെണ്ണുങ്ങളിവിടെയൊക്കെ നിസ്കരിച്ച് നമ്മളെ തറാബിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി കിച്ചണിൽ നിൽക്കുന്നത്. അപ്പോൾ ഒക്കെ കാറ്ററിംഗ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം beefcurry ആണ്. അപ്പം കാറ്ററിങ്ങിനിടെ ആ ഒരു ഇതൊക്കെ പൊട്ടിച്ച് അങ്ങനെ beefcurry ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട്, കാരണം ഓൾറെഡി ഇത് ഒരു ആറ് മണി ടൈമിൽ ഫുഡ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ചൂടാക്കാൻ എന്നിട്ട് beefcurry ചൂടാക്കാൻ വെച്ച്. മാമിയപ്പോൾ ഇത് സലാഡ് ന്റെ ആ ഒരു കവറൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് അത്യാവശ്യം സലാഡ് ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി സലാഡായിരുന്നു. പിന്നെ തായ്ച്ചമ്മ പൈനാപ്പിളിൻ്റെ കാര്യങ്ങൾ പൈനാപ്പിൾ സെറ്റ് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി തന്നെ ചോറിന് എടുത്തിട്ടുണ്ടായിരുന്നു, മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ ചോറിൻ്റെ ഇതാക്കി ദമ്മ് പൊട്ടിച്ച് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണുങ്ങളൊക്കെ നിസ്കരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറൊക്കെ ഇതിൽക്കാക്കി പിന്നെ പൈനാപ്പിളൊക്കെ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് കാരണം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികളൊക്കെ ഉറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അവരിത് ഒരു ലുഡോയും കാര്യങ്ങളായിട്ട് അവരവിടെ കളിച്ചിരുന്നതാണ് കേട്ടോ. അപ്പം ഇനി അവർ ഉറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇനി നേരത്തെ വേഗം തന്നെ ആണുങ്ങളെത്തിയപ്പോൾ വേഗം തന്നെ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിലായിരുന്നു. പിന്നെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. beefcurry ഒരു ഒരു രക്ഷയില്ലാത്ത beefcurry തന്നെയായിരുന്നു. ഇക്കാടെ ഫ്രണ്ടാണ് ഉണ്ടാക്കിയത്. ഒരു അടിപൊളി ഒരു പ്രത്യേക beefcurry തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേക ടേസ്റ്റ്, ഓവർ നല്ലൊരു neychoru ഒരു വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു beefcurry. അപ്പോൾ അത് രണ്ട് പ്ലേറ്റൊക്കെ ഒരു ഭാഗത്ത് കുട്ടികളിരിക്കുന്നുണ്ട്, അപ്പോൾ ഒരു ഭാഗത്ത് വലിയവരിയ്ക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചുമ്മ രണ്ട് പാത്രത്തിലായിട്ടത് മുന്ത് സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് കുട്ടികൾക്കും അത് വലിയവർക്കായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യണം. ആദ്യം ഇനി ടേബിളുമാണ് ഇരിക്കണം, നിലത്തിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, കുട്ടികളൊക്കെ അവിടെ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ടേബിളുമ്മേൽ ആണുങ്ങളെയും കുട്ടികളെ ഒപ്പിരുത്തി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അടിപൊളി fruits ഉം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടുള്ളൊരു സലാഡായിരുന്നു. അപ്പോൾ കുട്ടികളെ ലുഡോ കളിക്കുന്നിടത്ത് ഞാൻ പോയിട്ട് വേണം മതി ലുഡോ കളിച്ചത്, ഫുഡൊക്കെ ടേബിളുമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട് വായെന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാവരെയും വിളിച്ചു കൊടുന്ന്. അങ്ങനെ ആണുങ്ങളും കുട്ടികളൊക്കെ കൂടിയിട്ട് അവർ കഴിക്കാണ് ഫുഡ്. എല്ലാവരും ഉണ്ട് കേട്ടോ. മുഹമ്മദ്, കൊച്ചുപ്പയും അഷ്കറിക്കയും ആഷിക്കയും മാമയും ഉപ്പയും ഇജും എല്ലാവരും ഭാഗത്തൊക്കെ കൂടി എല്ലാവരും കൂടി ഞാനൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ലിയമോളും അതിൻ്റെ ഇടയിലിരുന്നിട്ട് ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടാ. അല്ലെങ്കിൽ നമ്മൾ വാരി കൊടുക്കുമ്പോൾ കഴിക്കില്ല. ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഞാൻ ചോറെടുത്ത് വാരി കൊടുത്തപ്പോൾ കഴിച്ചില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരിക്കണ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിലിരുന്നിട്ട് ആൾ കഴിച്ചിട്ടാ. അങ്ങനെ അവരെല്ലാവരും കഴിച്ച് ഇനി നമ്മൾ പെണ്ണുങ്ങളും കൂടി കഴിക്കണം. ഉള്ളൂ ഇന്നത്തെ നോമ്പുതുറയുടെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.